മാനവരാശിക്ക് ആകെ ഒരു കറുത്ത കൊട്ട സമ്മാനിച്ചുകൊണ്ട് 945 ഓഗസ്റ്റ് മാസം 6-ാം തീയതി രാവിലെ 8:15-ന് അമേരിക്ക ഒരു അണുബോംബ് വർഷം ഹിരോഷിമയിൽ നടത്തി. ജപ്പാനിലെ ഹിരോഷിമയില് അണുബോംബിട്ടപ്പോ ആ ദ്വീപ സമൂഹത്ത് ഉള്ള ഏതാണ്ട് 80% ആൾക്കാരും തൽക്ഷണം മരിക്കുകയുണ്ടായി. അണുബോംബിന്റെ ഏറ്റവും വലിയ പ്രഹരശേഷി എന്ന് പറയുന്നത് ഏതാണ്ട് 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ജനജീവിതം തന്നെ ലോകത്തില്ലാതായി. മാത്രവുമല്ല, ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ പോലും ഈ അണുബോംബിലൂടെ ദുരിതങ്ങൾ പേറി നടക്കുന്ന സ്ഥിതിയിലേക്ക് മാറി. 945 എന്ന് പറയുന്നത് മാനവരാശി നമ്മുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും വലിയ കറുത്ത അധ്യായമായി മാറി. അമേരിക്ക അണുബോംബ് വർഷിച്ചപ്പോ ഒരുപക്ഷെ അമേരിക്ക ബോംബിങ് നടത്തിയത് സൂര്യനോളം ഉയരത്തിൽ പൊങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. കറുത്ത പുക വ്യാപിച്ചുകൊണ്ട് എവിടെയും ഇരുട്ട് സമ്മാനിച്ചുകൊണ്ടാണ് ആ ദിനത്തെ നമ്മൾ കടന്നുപോകുന്നത്. ഏതാണ്ട് 3,48,000 പേരാണ് ആ ദ്വീപ സമൂഹത്തിൽ ജീവിച്ചിരുന്നത്. അതില് പകുതിയിലേറെ പേർ അപ്പോൾ തന്നെ മരിക്കുക മാത്രമല്ല, ബാക്കിയുള്ളവർക്ക് ജീവഹാനി അതിനുശേഷവും സംഭവിച്ചു എന്നുള്ളതാണ് കണക്ക്. അതുകൂടാതെ അവിടെയും അവസാനിക്കുന്നില്ല. അമേരിക്കയുടെ ഏറ്റവും വലിയ പൈശാചികമായ മൃഗീയമായ ഒരവസ്ഥ ഏതാണ്ട് ഓഗസ്റ്റ് മാസം 9-ാം തീയതി വീണ്ടും അവിടെ നടക്കുകയുണ്ടാകും. അതാണ് നാഗസാക്കിയിൽ നടന്ന ബോംബിംഗ്. അണുബോംബ് വർഷം നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലോകത്ത് നമ്മുടെ ചരിത്രത്തിൽ തന്നെ എടുത്തു പരിശോധിച്ചാൽ ഓർക്കപ്പെടേണ്ട ഒരു ദിനമായി ഓഗസ്റ്റ് 9-ഉം അതുപോലെ തന്നെ ഓഗസ്റ്റ് 6-ഉം ഒക്കെ മാറിയിരിക്കുന്നു. ഇതെന്താണ് ഓർമ്മപ്പെടുത്തലെന്ന് ചോദിച്ചാൽ, ഈ ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ നടന്ന ബോംബിങ് ഒരുപക്ഷെ അമേരിക്കയുടെ താണ്ഡവ നൃത്തം ആടുമ്പോൾ ഇതൊരു പരീക്ഷണ വസ്തുവായി അണുബോംബിനെ ഉപയോഗിക്കുമ്പോൾ അതിനെ മനുഷ്യരാശിക്കുണ്ടാകുന്ന കെടുതികളെ സംബന്ധിച്ച് അത് മനസ്സിലാക്കാൻ ലോക ജനത തയ്യാറാകണം എന്നുള്ളതാണ് ഓർമ്മിപ്പിച്ചത്. അത് ഏതാണ്ട് 80 വർഷമാണ് ഇന്ന്. 80 വർഷമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കതിന്റെ ഒരു പിന്നാമ്പുറം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നടന്ന യുദ്ധങ്ങളെല്ലാം ഏതെങ്കിലും തരത്തിൽ മനുഷ്യന് അനുകൂലമായിരുന്നോ പ്രതികൂലമായിരുന്നോ?
ഏത് യുദ്ധമായാലും മനുഷ്യന് അത് ഏറ്റവും വലിയ കെടുതിയിലേക്കാണ് പോകുന്നത്, അത് നാശത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ യുദ്ധമില്ലാതെ സമാധാനമാണ് വേണ്ടത് എന്ന അർത്ഥത്തിൽ ലോകത്ത് ഒരു സമാധാന ഐക്യദാർഢ്യ സമിതി ഉണ്ടായി, ഒരു കൗൺസിൽ ഉണ്ടായി. ഇന്ത്യയിൽ അങ്ങനെ ഒരു കൗൺസിൽ ഉണ്ടായപ്പോൾ 1952-ലാണ് ആ കൗൺസിൽ രൂപം കൊടുക്കുന്നത്. അതിനുശേഷം അതിന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഐപ്സോയുടെ രൂപമുണ്ടായത്, ഓൾ ഇന്ത്യ സമാധാന ഐക്യദാർഢ്യ സമിതിക്ക് രൂപം കൊടുത്തത് 1972-ലാണ്. നമ്മുടെ ഈ ചരിത്രങ്ങളെല്ലാം പരിശോധിച്ചാൽ ലോകത്ത് ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധക്കൊതിയന്മാർ ആയുധങ്ങൾ കച്ചവടം ചെയ്യുന്നതിനുള്ള ഏറ്റവും വലിയ ഒരു അവസ്ഥയായിട്ട് മാറുക മാത്രമല്ല, യുദ്ധക്കൊതിയന്മാരായി രാജ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഏറ്റവും വലിയ തുകയായി ആണവായുധങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ഉപകരണങ്ങളും വാങ്ങാനായി അവർ ശ്രമിക്കുന്നു. ഇതിന്റെ ആത്യന്തികമായ ഫലം എന്താണെന്ന് ചോദിച്ചാൽ അത് യുദ്ധത്തിലേക്കാണ് പോകുന്നത്. ഏത് തരത്തിൽ നോക്കിയാലും യുദ്ധം നമുക്ക് സർവനാശത്തിലേക്ക് പോകുമ്പോൾ ഈ രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ സമാധാനമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഐപ്സോ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ ദൗത്യം കഴിഞ്ഞ 2 ദിവസക്കാലമായി ഇന്നലെയും ഇന്നും ഒക്കെ ഐപ്സോ ഏറ്റെടുത്ത ഒട്ടനവധി പരിപാടികൾ എന്ന് പറയുന്ന ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. വിവിധ സ്കൂളുകളിൽ അതോടൊപ്പം തന്നെ കുട്ടികളുമായി ചേർന്നുകൊണ്ട് ഈ രാജ്യത്ത്, ഈ ലോകത്ത് യുദ്ധം ഒരിക്കലും നടത്താൻ പാടില്ല, യുദ്ധം കെടുതിയാണ്, മനുഷ്യ സമൂഹം വെന്തൊടുങ്ങുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു, മരിച്ചു വീഴുന്ന സ്ഥിതിയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഐപ്സോയുടെ പ്രസക്തിയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് 72-ൽ ഐപ്സോയുടെ രൂപം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ കേരളത്തിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഐപ്സോയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഓരോ വർഷം കഴിയുമ്പോഴും ഐപ്സോയുടെ അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഏതാണ്ട് 30-40 ശതമാനത്തോളം അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഐപ്സോയുടെ പ്രസക്തിയെ സംബന്ധിച്ച് യുദ്ധത്തിനെതിരെയുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഐപ്സോ ഈ രാജ്യത്തിനാവശ്യമാണ്, ലോകത്തിനാവശ്യമാണ് എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, ഇവിടെ ഇസ്രയേൽ നടക്കുന്ന ഇസ്രയേല് പാലസ്തീനുമായി നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത്, പാലസ്തീൻ എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ചെറിയ രാജ്യം, അവിടെ ഗാസയിൽ നടക്കുന്ന ഏറ്റവും ഭീകരവും പൈശാചികവുമായ ഓരോ ദിവസത്തെ അവസ്ഥകൾ നമ്മുടെ പത്രമാധ്യമങ്ങളിലൂടെ വന്നിട്ടുണ്ട്. ഏതാണ്ട് 2 വർഷക്കാലം 22 മാസക്കാലമായി അവിടെ യുദ്ധം നടന്നു വരികയാണ്. ആ യുദ്ധത്തില് ഇപ്പോ ഏതാണ്ട് 50, അര ലക്ഷത്തിലധികം ആൾക്കാരാണ് മരിച്ചു പോയിരിക്കുന്നത്. അരലക്ഷം ആൾക്കാർ മരിച്ചു വീഴുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ ഒരു യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ ആ യുദ്ധക്കൊതിയൻ ആയുധ കച്ചവടക്കാർക്ക് ഈ യുദ്ധക്കൊതി പൂത്തിരിക്കുന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും അതിന്റെ ബന്ധപ്പെട്ട ഭരണാധികാരികളുമെല്ലാം ഒരു കാര്യം മനസ്സിലാക്കണ്ടേ? നമ്മുടെ പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, വിശപ്പടക്കാൻ വേണ്ടി, വെള്ളത്തിന് വേണ്ടി, വെളിച്ചത്തിന് വേണ്ടി ദാഹിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾ, ആബാലവൃദ്ധം ജനങ്ങളും തെരുവിലേക്ക് ഇറങ്ങുന്നു. ആ തെരുവിലേക്ക് ഇറങ്ങുന്ന പാവപ്പെട്ടവരെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് പകരം വെടിവെച്ച് കൊല്ലുന്ന സ്ഥിതിയിലേക്ക് വന്നാൽ അതെങ്ങനെയാണ് അംഗീകരിച്ചു കൊടുക്കുക? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഗാസയിൽ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് അവിടുത്തെ മൃഗീയമായ യുദ്ധം അവിടെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് അംഗീകരിച്ചത് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ഐപ്സോയുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ലോകത്ത് സമാധാനമുണ്ടാകണം. ആ സമാധാനം എന്ന് പറയുന്നത് പരസ്പരം വെട്ടിമരിക്കാനല്ല, പരസ്പരം ആണവായുധങ്ങൾ ഉപയോഗിക്കാനല്ല. ആ ആണവായുധങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്ട് 12,000-ത്തോളം ആണവായുധങ്ങളാണ്, ആണവ കേന്ദ്രങ്ങളാണ് നമ്മുടെ രാജ്യത്ത്, ലോകത്ത് നിലനിൽക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 12,000-ത്തോളമുണ്ട്. ഒരു ഞൊടിയിടയിൽ ഈ സർവനാശത്തിലേക്ക് പോകുന്ന ഈ ലോകത്ത് ഓരോ രാജ്യങ്ങളും ഭസ്മമാക്കി കളയാൻ കഴിയുന്ന തരത്തിലേക്ക് അവർ ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെന്തിനു വേണ്ടി? സർവനാശത്തിലേക്ക് പോകുന്ന ഈ വിപത്തിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്താൻ ഐപ്സോ പോലുള്ള സമാധാന ഐക്യദാർഢ്യ സമിതിക്ക് നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കാൻ അവകാശമില്ല. അതുകൊണ്ടാണ് സ്കൂൾ തലങ്ങൾ മുതൽ അതോടൊപ്പം തന്നെ ഇത്തരം കേന്ദ്രങ്ങളിലൊക്കെ ഇത്തരം സദസ്സുകൾ നടത്തിക്കൊണ്ട് പ്രിയപ്പെട്ട ജനങ്ങളെ ഞങ്ങൾ ഈ ഐപ്സോയുടെ സമാധാന ഐക്യദാർഢ്യ സമിതിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. എന്നിട്ട് ഒന്നിച്ച് ഒരേ സ്വരത്തിൽ പറയാം, ഈ രാജ്യത്തെ, ഈ ലോകത്തെ യുദ്ധം വേണ്ട, നമുക്ക് സമാധാനം മതി എന്ന് നമുക്ക് ഉറക്കെ പറയാൻ കഴിയണം. അതുകൊണ്ട് ഈ ഒരു സമാധാന ഐക്യദാർഢ്യ സമിതിയുടെ ഈ ചെറിയ സദസ്സ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
തന്നെ ഇപ്പോൾ നമ്മുടെ ലോകത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാന പ്രശ്നം ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട യുദ്ധം ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധമാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രിയായ നെതന്യാഹുവിന് അദ്ദേഹത്തിന്റെ പേരിൽ ഒത്തിരി അഴിമതി കേസുകളുണ്ട്. അതിൽ നിന്നും മോചിതനാകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും ഹമാസ് എന്നുള്ളൊരു ഭീകര സംഘടനയോടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടുമാണ് ഇപ്പോൾ ഈ യുദ്ധം നടക്കുന്നത്. യുദ്ധം നടക്കുമ്പോൾ അത് അനുഭവിക്കുന്നത് ഒരു തെറ്റും ചെയ്യാത്ത നിർദോഷികളായ ജനങ്ങളാണ്. കൊച്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും എല്ലാം വെന്ത് ഉരുകുകയാണ്. ഇത് എന്ത് തെറ്റാണ് അവർ ചെയ്തിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നമ്മളുടെ രാജ്യത്ത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് സമാധാനമാണ്. സമാധാനം ഉണ്ടാകണമെങ്കിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും വളരെ സമാധാനത്തോടു കൂടി തന്നെ അവർ ഭരിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണം. എങ്കിൽ മാത്രമേ ലോക സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഇനി ഉണ്ടാകുന്ന ഒരു യുദ്ധം ലോക മഹായുദ്ധമായി തീരുവാനായിട്ട് വളരെ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിൽ നിന്നെല്ലാം മോചനം നേടി ലോക സമാധാനത്തിനായിട്ട് വസിക്കുന്നു. ഇപ്പോൾ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാനായി.
സാമ്രാജ്യത്വ ശക്തികൾ ലോകത്ത് അസമാധാനം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ എന്ന കൊച്ചു ദേശം ഈ ഭൂമുഖത്ത് തന്നെ തുടച്ചു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ എന്ന വാക്കു തന്നെ ഇന്ന് ലോക മനസാക്ഷിയുടെ മുൻപിൽ വലിയ നോവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ ന്യായാന്യായങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനപ്പുറമായിട്ട് ഒരു മനുഷ്യ സമൂഹമാകെ ഒന്നാകെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെടുന്നു. അതിനെതിരെ ശക്തമായ പ്രതികരണം ലോക മനസാക്ഷിയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതിന്റെ ഭാഗമായിട്ടാണ് All India Peace and Solidarity Organisation എന്ന സമിതി അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ രാജ്യത്തൊട്ടാകെ ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, യുദ്ധം എന്ന് പറയുന്നത് ആരും ജയിക്കുന്നില്ല, മറിച്ച് മനുഷ്യൻ തോൽക്കുകയാണ് എന്ന് അനുഭവങ്ങൾ കൊണ്ട് ഇന്ന് രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ എന്ന് പറയുന്ന കൊച്ചു രാജ്യം മറ്റൊന്നിന്റെയും പേരിലല്ല, മറ്റ് മേലങ്കികൾ, മതമടക്കമുള്ള മേലങ്കികൾ മാറ്റിവെച്ചു കഴിഞ്ഞാൽ മനുഷ്യ സമൂഹത്തിന്റെ വേദനയായി മാറിക്കൊണ്ടിരിക്കുന്ന പാലസ്തീനിലെ സാധാരണ ജനങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടങ്ങുന്ന ആബാലവൃത്തം ജനങ്ങൾ ഒന്നാകെ പട്ടിണിയിലേക്ക് തള്ളി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പലസ്തീനിലെ ജനങ്ങൾ വിളിച്ചു പറയുകയാണ്, മരണത്തെക്കാൾ ഭയാനകമാണ് പട്ടിണി എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മളിന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്ന ദൃശ്യങ്ങൾ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി തമ്മിൽ വഴക്കുകൂടുന്ന പിഞ്ചു കുട്ടികൾ, അതുപോലെ തന്നെ അവരെ ആഹാരത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവർക്കെതിരെ വെടിയുതിർക്കുന്ന ഇസ്രായേലി ഭീകരരായിട്ടുള്ള പട്ടാളക്കാർ, ഇവരൊക്കെ നമ്മുടെ ലോക മനസാക്ഷിക്ക് മുമ്പിൽ വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യനായി പിറന്ന് ആർക്കും മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന സാഹചര്യം സംജാതമായിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഐപ്സോ എന്ന സമാധാന സമിതി ഇത്തരത്തിലുള്ള ചെറിയ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നാട്ടിലെ സമൂഹത്തിലെ മനുഷ്യരുടെ എല്ലാം ഒരു ഐക്യം ഇതിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഓഗസ്റ്റ് 6, 9 തീയതികൾ ഹിരോഷിമ നാഗാസാക്കി ദിനമായി ലോകമെങ്ങും ആചരിക്കുകയാണ്. അതിന്റെ തുടർച്ചയിലാണ് പാലസ്തീനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്യുന്നത്. നാഗാസാക്കിയും ഹിരോഷിമയെ കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്ക് ആർക്കും യുദ്ധത്തെയോ അത്തരത്തിലുള്ള കെടുതികളെയോ അനുകൂലിക്കുവാനോ പിന്തുണയ്ക്കുവാനോ കഴിയില്ല എന്ന് നമുക്കറിയാം. അത്തരത്തിൽ പാലസ്തീൻ ജനത അനുഭവിക്കുന്ന, ഒരു ജനസമൂഹം ഒന്നാകെ അനുഭവിക്കുന്ന വിഷമങ്ങൾക്കെതിരായി പ്രതികരിച്ചുകൊണ്ട് അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന രീതിയിലാണ് ഐപ്സോ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഈ ഐക്യദാർഢ്യ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് ഐക്യദാർഢ്യ ദിന സന്ദേശം നൽകുന്നത് ഐപ്സോയുടെ ജില്ലാ കമ്മിറ്റി അംഗവും NCPയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗവുമായ ശ്രീ PK ആനന്ദക്കുട്ടനാണ്. സാറിനെ വളരെ ആദരപൂർവ്വം ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ ഐക്യദാർഢ്യ സദസ്സിന് അധ്യക്ഷത വഹിക്കുന്നത് ഐപ്സോയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാജി കൊടുവത്താണ്. ശ്രീ ബാജിയെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഐപ്സോയുടെ പ്രവർത്തകരായിട്ടുള്ള കുര്യൻ സാറ്, ബിന്ദു ടീച്ചർ അടക്കം അതുപോലെ ഈ പൗരസമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയെല്ലാം ഒന്നടങ്കം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലോകത്തെ അനേകം യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും മൃഗീയമായി നടക്കുന്ന യുദ്ധം എന്ന് പറയുന്ന ഇസ്രായേൽ പലസ്തീനിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ യുദ്ധമാണ്. യുദ്ധത്തിന്റെ അവസാനം എന്ന് പറയുന്നത് വിറങ്ങലിച്ച കബന്ധങ്ങൾ മാത്രമാണ്. അണുയുദ്ധത്തിൽ വിജയികളില്ല, അതിനന്ത്യത്തിൽ ജീവിതവും വിജയിച്ചവരോ തോറ്റവരോ ഈ വിറങ്ങലിച്ച കബന്ധങ്ങൾ എന്നാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം എന്ന് പറയുന്നത് സർവനാശമാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ അതിനെ ഉപയോഗിക്കുന്ന ആയുധം എന്താണെന്ന് ആൽബർട്ട് ഐൻസ്റ്റീനോട് ഒരിക്കൽ ചോദിച്ചിരുന്നു പത്രപ്രവർത്തകര്. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്, മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ അതിനെ ഉപയോഗിക്കുന്ന ആയുധം ഏതാണ് എന്ന് പറയുവാൻ എനിക്ക് കഴിവില്ല. എന്നാൽ അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ പിന്നീട് നാലാമതൊരു ലോകമഹായുദ്ധമുണ്ടായാൽ അതിനെ ഉപയോഗിക്കുന്ന ആയുധം എന്ന് പറയുന്നത് കല്ലും കമ്പും മാത്രമായിരിക്കും എന്ന് അദ്ദേഹം മറുപടി പറയുന്നത്. അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് സർവനാശത്തിലേക്ക് ഭൂമിയിലെ ജീവനെ തന്നെ ഇല്ലാതാക്കുന്നതിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് പട്ടിണി ഉണ്ടാക്കുന്ന, പരിസ്ഥിതിയെ തകർക്കുന്ന, പ്രകൃതി വിഭവങ്ങൾ തകർക്കുന്നത്, മനുഷ്യനെ വരുന്ന തലമുറയെ ഇല്ലാതാക്കുന്ന ഈ യുദ്ധത്തിനെതിരെ മനുഷ്യ മനസ്സാക്ഷി ഒന്നിക്കേണ്ട കാലഘട്ടമാണ്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്. ഈ യോഗത്തിന് ഉദ്ഘാടനം ചെയ്ത ജില്ലാ കമ്മിറ്റി അംഗം ആനന്ദക്കുട്ടൻ സാറിന് ഈ സമിതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അധ്യക്ഷത വഹിച്ച നമ്മുടെ ബാജി കുടുംബത്തിനും അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ അനിൽകുമാർ സാറിനും നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തി വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ യോഗം അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു.